പുന്നത്തുറ പഴയ പള്ളിയുടെ ചതുർശതാബ്ദിയുടെ ഭാഗമായി നിർമ്മിച്ചു നൽകുന്ന രണ്ട് സ്നേഹവീടുകളുടെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. കോട്ടയം അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ മാർ മാത്യു മൂലക്കാട്ട് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ നാലാം ശതാബ്ദിയോടനുബന്ധിച്ച് നമ്മുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഭവന നിർമ്മാണം അല്ലെങ്കിൽ വാസയോഗ്യമായ ഭവനങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കുക എന്നുള്ളത്. അങ്ങനെ വിവിധങ്ങളായ ഭവനങ്ങൾ ഇവിടെ പൂർത്തീകരിക്കുവാനായിട്ട്, നവീകരിക്കുവാനായിട്ട്, പുനർനിർമ്മിക്കുവാനായിട്ടൊക്കെ നിങ്ങളുടെ ഏവരുടെയും താല്പര്യവും സഹകരണം കൊണ്ട് സാധിച്ചു. അപ്രകാരം പുതിയതായി നിർമ്മിക്കപ്പെട്ട ഈ ഭവനം ഇന്ന് കർത്താവിനെ സമർപ്പിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ദൈവം നമുക്ക് നൽകിയ നല്ല മനസ്സിന്, ദൈവം നമുക്ക് നൽകിയ കൃപകൾക്ക്, ഈ ഭവന നിർമ്മാണത്തിനായി സഹകരിച്ച എല്ലാവർക്കും വേണ്ടി കർത്താവിന് നന്ദി പറയുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞതുപോലെ സോമൻ ചെയ്ത ആ നല്ല കാര്യത്തെ പ്രത്യേകമായിട്ട് അനുസ്മരിക്കാം. ഒപ്പം നമ്മുടെ ഇടവകയുടെ കൂട്ടായ്മയുടെ അടയാളമായിട്ടും കൂടി ഈ ഭവനം നിലനിൽക്കട്ടെ. ദൈവം നൽകിയ കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ ആശ്രയം അർപ്പിച്ച് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ ഭവനം ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്ന ദിവസമാണ് ഇന്ന്. ദൈവത്തിന് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ദൈവം ഈ ഭവനത്തിന്റെ നാഥനായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ദിവസമാണ്. കർത്താവ് ഈ ഭവനത്തിന്റെ നാഥനായിരിക്കുമ്പോൾ നമ്മുടെ രക്ഷ കർത്താവിലാണ് എന്നുള്ള ബോധ്യത്തോട് ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. കർത്താവ് സുവിശേഷത്തിൽ നമ്മോട് പറയുന്ന പോലെ, നിങ്ങൾ ആദ്യമായി ദൈവത്തിന്റെ രാജ്യവും അവന്റെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. ദൈവിക കാര്യങ്ങൾ അല്ലെങ്കിൽ ദൈവം നമ്മോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ സന്തോഷത്തോടെ ഏറ്റെടുക്കുവാൻ പരിശ്രമിക്കുമ്പോൾ ബാക്കിയെല്ലാം കർത്താവിന്റെ കൃപയിലൂടെ നമുക്ക് സമർത്ഥമായി നൽകപ്പെടുമെന്നുള്ളത് വെറും വാക്കല്ല എന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം നമുക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്.
ഇടവക വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് തച്ചാറ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. എല്ലാവർക്കും വാസയോഗ്യമായ വീട് ലഭ്യമാക്കുക എന്ന ദൃഢനിശ്ചയത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി പത്ത് വീടുകളുടെ അറ്റകുറ്റപ്പണികളും പുതിയ മൂന്ന് വീടുകളുടെ നിർമ്മാണവും പൂർത്തിയാക്കാൻ സാധിച്ചതായി ഇടവക വികാരി ജെയിംസ് ചെരുവിൽ പറഞ്ഞു.
നമ്മുടെ ചതുർശതാബ്ദിയുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു വാസയോഗ്യമായ വീടുകൾ എല്ലാവർക്കും സംലഭ്യമാകുക എന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിരവധി ഭവനങ്ങൾ പുനരുദ്ധാരിച്ച് നടക്കുകയുണ്ടായി. മൂന്ന് ഭവനങ്ങൾ പൂർണ്ണമായിട്ട് പണി കൊടുക്കാൻ നമുക്ക് സാധിച്ചു. ഒന്ന് ഓൾറെഡി നമ്മൾ വെഞ്ചരിച്ച് കഴിഞ്ഞു. ഇന്ന് രണ്ടെണ്ണം നമ്മുടെ വെഞ്ചരിച്ച് നടക്കുകയാണ്. ഇതിൻ്റെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മുടെ അമേരിക്കൻ പ്രവാസിയായ kidangoor സ്വദേശിയായ സോമൻ കോട്ടൂര് മൂന്ന് ഭവനങ്ങൾക്ക് നമുക്ക് പണം നൽകുകയുണ്ടായി. മറ്റു പലരും ഇതിനുവേണ്ടി സഹകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഈ വെഞ്ചരിപ്പ് കർമ്മം നടത്തുന്നത്. നമ്മുടെ ജൂബിലിയുടെ ഭാഗമാണ് നിർമ്മിച്ചു കൊടുക്കുന്ന വീടുകളിൽ ഇനി ഒന്ന് രണ്ട് കുറച്ച് വീടുകൾ കുറച്ച് വീടുകളൂടെ നമ്മൾ നന്നായി കൊടുക്കാനുണ്ട്. ഈ അവസരത്തിൽ നമ്മുടെ സഹജീവിതത്തിന് പ്രത്യേകം നന്ദി പറയാം.
വീടിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ജോസ്മാൻ മുണ്ടകൽ, ജൂബിലി കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പുതിയ നാല് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകിയ പ്രവാസിയായ സോമൻ കോട്ടൂരിന്റെ സഹായം കൊണ്ടാണ് വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചത്. സോമൻ കോട്ടൂരിന്റെ നല്ല മനസ്സിന് അഭിവന്ദ്യ മൂലക്കാട്ട് പിതാവും നന്ദി അറിയിച്ചു.
നിങ്ങളുടെ പലരുടെയും അധ്വാന ഫലമായിട്ട് പൂർത്തീകരിച്ച ഈ ഭവനം ഇന്ന് നമ്മൾ ദൈവത്തിനായി സമർപ്പിക്കുകയാണ്. ദൈവത്തിനായി സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സംരക്ഷണത്തിന്റെ അടയാളം ഈ ഭവനത്തിൽ സ്ഥാപിക്കപ്പെടുകയാണ്. കർത്താവ് ഈജിപ്തിൽ വെച്ച് ഇസ്രായേൽക്കാരുടെ കുടുംബങ്ങളെ രക്ഷിച്ചതുപോലെ നമ്മുടെ ഈ കുടുംബത്തെയും തന്റെ പ്രത്യേകമായ സാന്നിധ്യത്താലും കൃപയാലും രക്ഷിക്കുവാൻ വേണ്ടി നാം ഈ ഭവനം കർത്താവിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഭവനത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി അധ്വാനിച്ച, ത്യാഗപൂർവ്വം സഹകരിച്ച, സംഭാവനകൾ നൽകിയ എല്ലാവരെയും നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കൃപ എന്നും നമ്മോടൊത്തുണ്ടായിരിക്കട്ടെ. ഈ ഭവനാംഗങ്ങളെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ദൈവം നിങ്ങൾക്ക് നൽകിയ ഈ നന്മയിൽ സന്തോഷിക്കുന്നു. ദൈവം നിങ്ങളെ എന്നും കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവിന് സമർപ്പിതമാകുന്ന ഭവനം ഇത് രക്ഷയുടെ ഭവനമായിട്ട് മാറുന്നത് എപ്പോഴാണെന്ന് സുവിശേഷം നമ്മോട് പറയുന്നുണ്ട്. സക്കേവൂസിന്റെ ഭവനത്തിൽ ഈശോ പ്രവേശിച്ചപ്പോൾ ആളുകൾ അവനെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചു. എന്നാൽ സക്കേവൂസ് തന്റെ ആ സുവിശേഷ മൂല്യങ്ങളിലുള്ള ബോധ്യവും അതിനുള്ള തന്റെ ഒരു സമർപ്പണവും അവിടെ പ്രഖ്യാപിക്കുമ്പോൾ ഈശോ പറയുകയാണ്, ഇന്ന് ഈ ഭവനത്തിൽ രക്ഷ കൈവന്നിരിക്കുന്നു. പ്രിയമക്കളെ, നമ്മുടെ ഈ ഭവനവും എപ്പോഴും ദൈവത്തിന്റെ വചനത്തോട് ചേർന്ന്, ദൈവഹിതത്തോട് ചേർന്ന് വർത്തിക്കുമ്പോൾ ദൈവത്തിന്റെ രക്ഷയിൽ പങ്കുകാരാകുവാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് യഥാർത്ഥത്തിലുള്ള നമ്മുടെ നന്മയെന്ന് പറയുന്നത്.